എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം അല്ലേ. പൊതുവിൽ നല്ല ബുദ്ധിസാമർഥ്യവും അഴകും ആരോഗ്യവും സൗന്ദര്യവും ഒത്തിണങ്ങിയവരാണ് അശ്വതി നക്ഷത്രക്കാർ. ആരെയും വശീകരിക്കുന്ന പെരുമാറ്റ ശൈലിയും ആരെയും ആകർഷിക്കുന്ന കണ്ണുകളും വലിയ നെറ്റിത്തടങ്ങളും ഇവരുടെ പ്രത്യേകതകളാണ്. സ്നേഹിതന്മാർക്ക് പോലും പിടികൊടുക്കാത്ത ഒരു മനസ്സിനുടമകളായിരിക്കും. വളരെ സന്തോഷപൂർവമായിരിക്കും ഇവരെ എല്ലാവരും തന്നെ കാണുക. എത്ര വലിയ വിഷമതകൾ ഉണ്ടെങ്കിലും അവയൊക്കെ ഉള്ളിൽ ഒളിച്ചു വെച്ച് പുറമെ മറ്റൊരു മുഖം മൂടി അണിഞ്ഞ് വളരെ സന്തോഷചിത്തരായിട്ടായിരിക്കും നമ്മളെപ്പോഴും തന്നെ ഇവരെ കാണപ്പെടുക. വലിയ ആകർഷണീയത്വം ഉള്ളവരായിരിക്കും. ഇടപെടുന്നവരുടെ എല്ലാം മനസ്സിൽ പെട്ടെന്ന് വിശ്വാസവും സ്നേഹവും ബഹുമാനവുമൊക്കെ നേടിയെടുക്കാൻ നല്ല കഴിവുള്ളവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ നല്ല ബുദ്ധിസാമർഥ്യം, നല്ല ആരോഗ്യം, നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും ഇവരിലധികം ആളുകൾ. മാനസികമായുള്ള പിരിമുറുക്കങ്ങളൊക്കെ ഇടയ്ക്കുണ്ടാകുമെങ്കിലും അവയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടുന്ന കഴിവിനെയും ഇവർ ആർജിച്ചെടുക്കുക തന്നെ ചെയ്യും. സമചിത്തതയോടുകൂടി ഏതൊരു കാര്യത്തെയും വിശകലനം ചെയ്ത് പഠിക്കുവാൻ വളരെ പ്രാപ്തിയുള്ളവരാണ് ഇവർ. അസാമാന്യമായ ബുദ്ധികൂർമ്മതയും കാര്യകൗശലങ്ങളും കൈമുതലായിട്ടുള്ളവർ കൂടിയാണ് കേട്ടോ. അതുപോലെ ഏതൊരു കാര്യത്തിനിറങ്ങിയാലും അതിൻ്റെ നേതൃനിരയിൽ തന്നെ എത്തുവാൻ ഈ അശ്വതി നക്ഷത്രത്തിൽ പിറന്ന പല ആളുകൾക്കും ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. വളരെ അത്യ അധ്വാനികളാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. നല്ല രീതിയിൽ അധ്വാനിക്കുകയും നല്ല രീതിയിൽ ഏതൊരു കാര്യത്തിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്യുവാനും യാതൊരു മടിയും ഇവർക്കുണ്ടാവില്ല. എന്ത് കാര്യത്തെക്കുറിച്ചും വീണ്ടും വീണ്ടും പഠിക്കുന്നതിനും വീണ്ടും വീണ്ടും ആലോചിച്ച് മനസ്സിലതിനെ അരക്കിട്ടുറപ്പിച്ചൊരു തീരുമാനങ്ങളെടുക്കാൻ ഒരു പ്രത്യേക കഴിവായിരിക്കും ഇവർക്കുള്ളത്. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഇവരോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇവർക്കും ഇഷ്ടം തന്നെയാണെങ്കിലും ഏതൊരു തീരുമാനങ്ങളും അത് ഇവരുടെ മാത്രം ചിന്താഗതിയിലായിരിക്കും ഇവർ കൈക്കൊള്ളുക. അല്ലെങ്കിൽ ഇവരോട് മനസ്സിന് അത്ര ഇഷ്ടപ്പെട്ട, ഇവർക്ക് മനസ്സുകൊണ്ട് വളരെ ഇഷ്ടപ്പെട്ട സ്നേഹിതന്മാരോ കുടുംബാംഗങ്ങളോ ഉണ്ടെങ്കിൽ അവർ പറയുന്നത് മാത്രം ഇവർ കേൾക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇവരോട് സംസാരിക്കുന്നത് വളരെ സ്നേഹത്തോട് സംസാരിച്ചില്ലെങ്കിൽ ഇവരൊരു കാര്യങ്ങൾക്കും പിടികൊടുക്കുന്നവരല്ല.
ഇവരെ പല മേഖലയിലും നമുക്ക് കാണുവാൻ സാധിക്കും. സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനം മുതൽ ഏറ്റവും താഴെയുള്ള സ്ഥാനം വരെ അലങ്കരിക്കുന്ന അശ്വതി നക്ഷത്രക്കാരുണ്ടാവും. കാരണം കഠിന അധ്വാനികളാണ്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിലും കഠിനമായി വിദ്യാഭ്യാസം ചെയ്യുന്നതിന് ഒരു മടിയില്ലാത്തവർ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർ. പിന്നെ ജനിക്കുന്ന പാദവും ഡേറ്റും സമയവും ഒക്കെ അനുസരിച്ച് അതിന് ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാം കേട്ടോ. പൊതുവിൽ അശ്വതി നക്ഷത്രക്കാർ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഉന്നതമായ വിദ്യാഭ്യാസം നേടുന്നവരുമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസം നേടാത്തവരാണെങ്കിലോ അവർക്കും അറിവുകൊണ്ട് അവരും നല്ല മുന്നിൽ തന്നെയായിരിക്കും. ഒട്ടും പുറകോട്ട് ചിന്തിക്കുന്നവരോ പുറകോട്ട് പോകുന്നവരോ അല്ല അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരാണെങ്കിൽ പോലും പറയുന്ന കാര്യങ്ങൾ ഇവർക്കിഷ്ടമല്ലാത്തതൊന്നും ഇവരാരെയും വകവെച്ച് തരത്തില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും അത് ആ ശരി എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് അവരവരുടെ ഇംഗിതത്തിനങ്ങ് ചെയ്യാൻ മെനക്കെടുന്നവർ തന്നെയാവാം കേട്ടോ. ഈ അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളോ കുലീനമായ കുടുംബിനികളാവും. അതുപോലെ തന്നെ ഗ്രഹഭരണ കാര്യങ്ങളിൽ പ്രത്യേക നൈപുണ്യവും കലാ ചാതുര്യമുള്ളവരായിരിക്കും. ഏത് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ എത്തിക്കുന്നതിനും വളരെ നല്ല രീതിയിൽ ആ ഗ്രഹഭരണം കൊണ്ടു നടക്കുന്നതിനും ഭർത്താവിൻ്റെയും മക്കളുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും എല്ലാം കാര്യങ്ങൾ ഒരു കുറവ് കൂടാതെ എത്തി നോക്കി എത്തിച്ചു വരുത്തി ഉള്ളതുകൊണ്ട് ഓണം പോലെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ കഴിവുള്ളവരുമായിരിക്കും ഇവർ. നമ്മൾ പറയില്ലേ, പകുതി വാചകവും പകുതി പാചകവും എന്ന് പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഒരു സാധനം തികഞ്ഞില്ലെങ്കിൽ പോലും അത് ഇവരുടെ വാക്ചാതുരി കൊണ്ട് എല്ലാവർക്കും വിളമ്പിയിട്ട് മീതി വരുത്താനും കഴിവുള്ളവരായിരിക്കും. പക്ഷെ മൗനമായ ദുഃഖം അനുഭവിക്കുന്നവരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളിൽ അധികം ആളുകൾ. എല്ലാവരുമല്ല, അധികം ആളുകൾ. എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനൊന്നും ഇല്ല, എന്നാൽ ഇല്ലേ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ. കാതലായി ഇന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളെല്ലാം മനസ്സിലൊതുക്കി വെക്കുകയും ചെയ്യും. ഒരവസരം കിട്ടുമ്പോൾ ഇവരിതെല്ലാം കൂടെ എടുത്തിടുകയും ചെയ്യും കേട്ടോ, അതും പറയാം. ദേഷ്യം വന്നാലോ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. നിസാര കാര്യങ്ങൾക്ക് പിണങ്ങുകയും എന്നാൽ അതുപോലെ തന്നെ ഇണങ്ങുകയും ചെയ്യുന്നവരാണ്. നിഷ്കളങ്ക മനസ്സിനുടമകളാണ് അശ്വതി നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾ. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനൊക്കെയായിട്ട് ഭർത്താവിൻ്റെയും മക്കളുടെയും മുതിർന്നവരുടെയും ഒക്കെ അഭിപ്രായം ആരാഞ്ഞ് നിൽക്കുന്നവരുമാണ്. സ്വന്തമായി വരുമാനമുണ്ടെങ്കിൽ പോലും അത് കയ്യിൽ നിന്നെടുത്ത് ചെയ്യുന്ന വളരെ ചുരുക്കം ആൾക്കാരെ അശ്വതി നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ ഉണ്ടാവുകയുള്ളൂ.
ചിലരുണ്ട് ഈ ഇതിൻ്റെ എല്ലാം നേരെ വിപരീതമായി ചെയ്യുന്ന അശ്വതി നക്ഷത്രക്കാരും ഉണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അവരുടെ ആ ജന്മസംഖ്യയുടെ പവറോ ഒക്കെ ആകാം. ചിലപ്പോൾ യാതൊരു രീതിയിൽ ഈ പറഞ്ഞ ഒരു ഗുണങ്ങളും എത്തി നോക്കാത്ത അശ്വതി നക്ഷത്രക്കാരും കാണും കേട്ടോ. അപ്പോൾ അത് അശ്വതിയുടെ കുഴപ്പമല്ല, അത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ജനിച്ച ചിലപ്പോൾ ജനിച്ച ആ നക്ഷത്ര ഡേറ്റിൻ്റെ ഒക്കെ ഒരു പവറായിരിക്കാം, ദിവസത്തിൻ്റെ ഒക്കെ ഒരു ആ സമയത്തിൻ്റെ ഒക്കെ ഒരു ഇതായിരിക്കും കേട്ടോ. വളരെ നല്ല ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവനും അലങ്കരിക്കുന്നവരും കലാകായികപരമായ കഴിവുകളുള്ളവരുമൊക്കെ ഈ അശ്വതി നക്ഷത്രത്തിൽ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനിറങ്ങിയാലും അത് വിജയിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകമായ ചാതുര്യം അല്ലെങ്കിൽ ഒരു കഴിവ് തന്നെയാണ്. എന്ത് ത്യാഗം ചെയ്തിട്ടും അതിന് ചിലപ്പോൾ കുടുംബവും കുടുംബക്കാരും സഹോദരങ്ങളും എല്ലാം തള്ളിപ്പറഞ്ഞാലും ഭാര്യയോ മക്കളോ ഭർത്താവോ ഒക്കെ അതിനെ എതിർത്താലും ഇവരിറങ്ങുന്ന കാര്യം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും വിജയിപ്പിക്കാൻ ഇവർ രാത്രിയെന്നോ പകലെന്നോ ചിന്തിക്കാതെ പരിശ്രമിക്കാൻ തയ്യാറുള്ളവരാണ്. അതുപോലെ തന്നെ ഒരു തീരുമാനം ഇവരെടുത്താൽ അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും മറ്റൊരാൾ ഉപദേശിക്കാനോ പറയാനോ ചെന്നാൽ ഇവർക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടമൊന്നും ആവില്ല കേട്ടോ. ആ അപ്പം എന്താ എന്നെ ഉപദേശിക്കാറായോ എന്നുള്ളൊരു മനോഭാവം ഇവരുടെ ഉള്ളിലുണ്ടാവും, പക്ഷെ പുറമേ പറയണമെന്നില്ല. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ എല്ലാ ഇഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കി കണ്ടറിഞ്ഞ് ചെയ്യുന്നവരും വളരെ നല്ല മനസ്ഥിതിയുള്ളവരുമാണ് അശ്വതി നക്ഷത്രത്തിലുള്ളവരെന്ന് പറഞ്ഞല്ലോ. നേരെ തിരിച്ച് ചിലരുണ്ട് എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ച് സ്വന്തമായൊരു കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് പറയാതെ കണ്ട് അവരിങ്ങോട്ട് പറയട്ടെ, എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട് എന്ന് ഇങ്ങോട്ട് പറയട്ടെ എന്ന് നോക്കി നിൽക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഇരുന്നാൽ അങ്ങനെ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ, അതൊന്നും നടക്കാൻ പോണില്ല. അപ്പോൾ അവനവന് കിട്ടേണ്ട ആവശ്യങ്ങൾ എന്താണെങ്കിലും അത് ചോദിച്ചു വാങ്ങിയില്ല എങ്കിൽ പലപ്പോഴും ഇവരുടെ മൗനം മറ്റുള്ളവർ അതൊരു ആ പിന്നെ ആട്ടെ സമയമുണ്ടല്ലോ എന്നുള്ളൊരു മട്ടിലേക്ക് തള്ളിവിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ സാധ്യത കുറയാനും വഴിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കുടുംബത്തിൻ്റെ നെടും തൂണായിരിക്കും. ഇപ്പം പത്ത് മക്കളുള്ളവിടത്താണെങ്കിൽ ഈ പത്ത് മക്കളിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരായിരിക്കും ആ കുടുംബത്തിൻ്റെ നെടും തൂണ്. ബാല്യകാലങ്ങളൊക്കെ ഇവർക്ക് കുറച്ച് കഷ്ടതയും ദുരിതങ്ങളുമൊക്കെ നിറഞ്ഞതാണെങ്കിലും പിന്നീട് ചിന്താശേഷി കൊണ്ടും വിവേചന ബുദ്ധി കൊണ്ടും ഇവർ തീരുമാനിച്ചിറങ്ങിയാൽ ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കും. ഈ പറഞ്ഞ പോസിറ്റീവ് ഗുണങ്ങളിൽ പോലെ തന്നെ ഇവരെന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യത്തിലിറങ്ങിയാലും ഇവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും നല്ല പണിപ്പെട്ട ജോലിയാണ് കേട്ടോ. കാരണം നമ്മൾ ആര് പറഞ്ഞാലും ഇവരതങ്ങ് ഉൾക്കൊള്ളാനോ അല്ലെ അതങ്ങ് കേൾക്കാനോ ഒന്നും ഇവർ തയ്യാറാവില്ല.
അതുപോലെ തന്നെ ലേശം മദ്യത്തിനോ അല്ലെങ്കിൽ മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അടിമയായി പോയാൽ ഇവരെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ പണിപ്പെട്ട ജോലി തന്നെയാണ് കേട്ടോ. കാരണം ഇവർ നമ്മളൊരാൾ പറയും തോറും ഇവർക്കൊരു വാശി കൂടുന്ന രീതിയിൽ ഇവർ പ്രവർത്തിക്കുകയും ഇത് മിണ്ടാതെ അങ്ങോട്ട് ഇരുന്നാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് വേണ്ടാന്ന് അവർക്ക് തോന്നി നിർത്താനും സാധ്യതയുണ്ട്. കാരണം പറഞ്ഞല്ലോ, ഇവരുടെ മനസ്സിൽ ആർക്കാണോ ഇടമുള്ളത് ആ വ്യക്തി പറയുന്നതല്ലാതെ വേറെ ആര് പറഞ്ഞാലും അതിനെ ഇവർ വകവെച്ച് തരുന്നവരുമല്ല. സ്ത്രീകൾ അതീവമായ ശാലീന സൗന്ദര്യമുള്ളവരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ഭൂരിപക്ഷം ആളുകളും. കാരണം നല്ല സ്വഭാവം, നല്ല മനസ്സ്, ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനം. അതുപോലെ തന്നെ ശാലീനത തുളുമ്പുന്ന സംസാര ശൈലികൾ, വാക്ചാതുര്യം, ഇതെല്ലാം ഇവർക്കുണ്ടാവും. അതുപോലെ തന്നെ ബുദ്ധി കൂർമ്മതയും കാര്യശേഷിയും ഇവർക്ക് ലേശം കൂടുതലായിരിക്കും. നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങളെ നോക്കിക്കാണുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരധികം ആളുകളും. ചില സമയദോഷമുള്ള സമയങ്ങളിലൊക്കെ ഇവരെന്തെങ്കിലുമൊക്കെ അരുതാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നല്ല കാര്യമാണെന്ന് വിചാരിച്ച് ചെയ്യുന്നത് ഇവർക്ക് പിന്നീട് ഭാവിയിൽ ഒരുപാട് സങ്കടങ്ങൾ വരുത്തി വെക്കുകയും ഒരുപക്ഷെ കുടുംബ ബന്ധങ്ങൾക്ക് പോലും വിള്ളലുണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ കാലതാമസം കാണിച്ചാൽ, അനാസ്ഥ കാണിച്ചാൽ ഈ അശ്വതി നക്ഷത്രം പോലെ തന്നെ നല്ല ബുദ്ധിസാമർഥ്യവും കഴിവുമുള്ളൊരു നക്ഷത്രമാണ് എതിർ സൈഡിലുള്ളതെങ്കിൽ പിന്നീട് ഇതൊന്നിച്ചു പോവുക എന്നത് വളരെ ശ്രമകരമായ ജോലിയായിരിക്കും. കാരണം ഇവർ ആ ഞാനങ്ങ് ഇറങ്ങുക, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കട്ടെ, അത് അവരങ്ങ് വേണമെങ്കിൽ ഉൾക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനാണ് എന്നൊക്കെയുള്ളൊരു അഹങ്കാരം. കാരണം ലേശം അഹങ്കാരികളും കൂടിയാണ് കേട്ടോ. ആ അഹങ്കാരം കൊണ്ട് ഇവർ മുന്നിട്ടിറങ്ങും. അതുപോലെ തന്നെ മേലും കീഴും നോക്കാതെ എടുത്ത് ചാടി സംസാരിക്കുന്നവരുമുണ്ട് ഈ അശ്വതി നക്ഷത്രത്തിലുള്ളവർ. ഇവർക്കുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ കുടുംബം എന്ന് പറയുന്നത് ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നീട് തുന്നിച്ചേർത്താൽ ആ തുന്നലിൻ്റെ അടയാളം ഉണങ്ങാതെ നിൽക്കും എന്ന് പറഞ്ഞ പോലെ ദമ്പതികൾ തമ്മിലൊക്കെ ഒരു പ്രശ്നമുണ്ടായാൽ അത് അന്നേരം അന്നേരം പറഞ്ഞു തീർത്ത് പോയില്ല എങ്കിൽ പിന്നീട് അതൊന്ന് നമുക്ക് പരിഹരിച്ച് രമ്യതയിലാക്കിയൊക്കെ ഒത്തുതീർപ്പിന് കൊണ്ടുവരാൻ വലിയ ചടങ്ങാവും കേട്ടോ. കാരണം ഇവരുടെ പങ്കാളിയുടെ നക്ഷത്രവും കൂടി ബലമുള്ളതാണെങ്കിൽ അവരൊരു പക്ഷെ പിന്നീട് ഇത് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അങ്ങ് ഉറച്ചു നിന്നാൽ ഒരുപക്ഷെ ഇവരുടെ എടുത്തു ചാട്ടം കൊണ്ടുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും പിന്നീട് വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. നല്ല വിവാഹബന്ധം, വിവാഹശേഷം സാമ്പത്തിക ഉന്നതി, ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, അത്യധ്വാനികളായിരിക്കും. നാലാൾ പണിയുന്ന പണി ഈ അശ്വതി നക്ഷത്രക്കാർ പണിയും. പക്ഷേ ഇതിൻ്റെ പ്രതിഫലം ചോദിച്ചു വാങ്ങുവാൻ ഇവരുടെ ആത്മാഭിമാനം പലപ്പോഴും സമ്മതിക്കില്ല.
അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നഷ്ടങ്ങളും ഇവർക്ക് ഒരുപാടുണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. സുഹൃത്തുക്കൾ മുഖാന്തരം പലരും ചതിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ അശ്വതി നക്ഷത്രത്തിൽ പിറന്നവരെ കുറേ ആൾക്കാർക്കെങ്കിലും അത് സംഭവിച്ചിട്ടുണ്ടാവണം. കാരണം അവർ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിചാരിച്ച് അവരെ ഫോളോ അപ്പ് ചെയ്യുകയും മറ്റുള്ളവർ സത്യമായ കാര്യങ്ങൾ പറയുന്നവരെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്താൽ പലപ്പോഴും നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി കഴിയുമ്പോഴായിരിക്കും സത്യം എന്താണ് മിഥ്യ എന്താണെന്നൊക്കെ നമ്മൾ തിരിച്ചറിയാട്ടോ. അപ്പം അതുകൊണ്ട് ഏതൊരു കാര്യവും വിവേചനാ ബുദ്ധിയോടുകൂടി, കാരണം നല്ല അറിവുള്ളവരാണ്, നല്ല കാര്യപ്രാപ്തിയുള്ളവരാണ്, നല്ല കർമ്മകുശലതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും എന്താണ് ഏതാണെന്നൊക്കെ നല്ലപോലെ ആലോചിച്ച് ആ പറയുന്ന രീതിയിൽ ഞാൻ ചെയ്താൽ എനിക്ക് നാളെ അത് എങ്ങനെയായിരിക്കും സംഭവിക്കുക, അല്ലെ എൻ്റെ ലൈഫിലേക്ക് അതെങ്ങനെയാവും ഫലം ചെയ്യുക എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നല്ല ജീവിത വിജയങ്ങളും നേട്ടങ്ങളും നല്ല സാമ്പത്തിക അഭിവൃദ്ധിയും നേടാൻ സാധിക്കുന്ന നക്ഷത്രമാണ് ഈ അശ്വതി നക്ഷത്രം. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി.